വയല തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി. ഫെബ്രുവരി 8-ന് സമാപിക്കും. ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി 6 മുതൽ 11 വരെ തീയതികളിൽ നടക്കും.
മൂവാറ്റുപുഴ പുളിക്കാപ്പറമ്പ് മന ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി യജ്ഞാചാര്യനായിട്ടാണ് സപ്താഹം നടക്കുന്നത്. ഞരളപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രാമൻ നമ്പൂതിരി സപ്താഹത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി പി.കെ. ചന്ദ്രൻ സപ്താഹ സഭ ഉദ്ഘാടനം ചെയ്തു. വയലാ ശാഖ പ്രസിഡന്റ് വിജികുമാർ അധ്യക്ഷനായിരുന്നു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി കോട്ടയം ജില്ലാ അധ്യക്ഷൻ എം.പി. വിശ്വനാഥൻ നായർ ആമുഖ പ്രഭാഷണം നടത്തി. വയല എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ മധുസൂദനൻ ആർ, വയല എസ്എൻഡിപി യോഗം ശാഖാ സെക്രട്ടറി എ.ഡി. സജീവ് കുമാർ, സനീഷ്, രാജീവ് പ്രകാശ്, ഹരിശങ്കർ, സി.ജി. വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദീപാരാധന, ആചാര്യവരണം, മഹാത്മ്യ പ്രഭാഷണം, പാരായണം എന്നിവ നടന്നു. സപ്താഹം ഫെബ്രുവരി 8-ന് സമാപിക്കും. i4U news, Ettumanoor.